പെട്ട കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല. കാരണം എപ്പോഴും ബിസിനസിന്റെ ഒരു ഇതിലേക്ക് വരുമ്പോൾ അവർക്ക് അഭിനയിക്കാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ നിങ്ങൾ സിനിമ കാണുമ്പോൾ അറിയാം, നവാസ്കായും രഹനായൊക്കെ എത്ര അസാധ്യമായിട്ടാണ് പെർഫോം ചെയ്തേക്കുന്നത്. അപ്പൊ അവർക്ക് അങ്ങനത്തെ ഒരു ഫ്ലാറ്റ് കിട്ടാത്തത് കൊണ്ട് അവർ പെർഫോം ചെയ്തത്. അവർക്ക് കിട്ടുന്ന കഥാപാത്രം, കാരണം അതൊരു ഉപജീവന മാർഗം കൂടിയാണ്. ഞാൻ ഇന്നതേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ പറ്റൂല. പക്ഷെ നല്ല കഥാപാത്രങ്ങൾ അവർക്ക് കിട്ടി അവർ പെർഫോം ചെയ്യും. അത് ഏറ്റവും വലിയ ഉത്തരമാണ് ഈ സിനിമ. ആഹ് അങ്ങനെ ഇപ്പൊ ഇതിനകത്ത് ആഹ് ഒരുപാട് പേര് നമ്മുടെ കമ്മ്യൂണിറ്റിയിലകത്താണ് വർക്ക് ചെയ്തത്. ഇപ്പൊ ആ ഉമ്മ കഥാപാത്രം ചെയ്തത് ഷേർലി ടീച്ചറാണ്, ഒരു ക്രിസ്ത്യൻസാണ്. അങ്ങനെ അഭിനയ ഇത് സിനിമയാണ്, ഒരു പക്ക സിനിമയാണ്. നമുക്ക് പറയാനുള്ളത് ആർട്ടിസ്റ്റുകൾ വെച്ച് ചെയ്തു. അവിടെ യാദൃശികമായിട്ട് സെയിം കമ്മ്യൂണിറ്റിയിൽ വന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതെന്താ ക്ലിയർ ചെയ്യണത്? കാരണം വെച്ചാൽ ഈ ആ, കഥ വന്ന സമയത്ത് സിറാജ് നമ്മുടെ അടുത്ത് അദ്ദേഹം പറയില്ല. കാരണം വെച്ചാൽ ഒരു ഡയറക്ടർ എന്ന നിലയ്ക്ക് നമ്മളത് കമ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഇന്ന ആളെ ചിന്തിച്ചിരുന്നു, ഇന്ന ആളത് പോയിരുന്നു പറയില്ല. പക്ഷെ നമുക്കറിയാം അദ്ദേഹം അല്ലാത്ത പല സിറ്റുവേഷനും പറഞ്ഞിട്ടുണ്ട്, ഞാനിത് ശ്രമം നടത്തിയിരുന്നു. അതായത് ബിസിനസ് എന്ന് പറയുന്നത് ഒരു വലിയ ഘടകമാണ് സിനിമയെ സംബന്ധിച്ച്. അപ്പോൾ ഏതൊരു സംവിധായകനും ആദ്യം ഒരു സിനിമയായിട്ട് വരുമ്പോൾ ഏറ്റവും നല്ല ബിസി ആയിട്ടുള്ള ബിസിനസ്സുള്ള നടൻ വേണം, നടി വേണം എന്നുള്ളത് സ്വാഭാവികമായിട്ട് ആഗ്രഹിക്കും. അതിന്റെ പുറകെ അവർ നടക്കും, കുറേ നടക്കും, പിന്നെ തളരും, പിന്നെ ഇത് ചെയ്യണോ ചെയ്യണ്ടേ നമ്മൾ തീരുമാനിച്ചത്. എന്നിട്ട് അദ്ദേഹം തന്നെ അഭിനയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെയാണ് പല സിനിമകളും നമ്മൾ കണ്ടിട്ടുള്ളത്. എനിക്കറിയാവുന്ന കുറേ വ്യക്തികളുണ്ട് അങ്ങനെ. ആ, ഉദാഹരണം, ഇപ്പൊ റീസെന്റ് നടന്ന പല പടങ്ങളിലും അവർ പറയുന്ന കഥ അതാണ്. ഞങ്ങൾ ആദ്യം പോയത് ഇവിടെയാണ്, പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു, മൂന്ന് വർഷം ഡേറ്റ് ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം ഞാൻ തന്നെ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള പടങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കഥകൾ കേട്ടിട്ടുണ്ട്. ഇദ്ദേഹം സിറാജ് പറഞ്ഞ ഒരുപാട് അലഞ്ഞില്ല, രണ്ടോ മൂന്നോ പേരൊക്കെ സമീപിച്ചിരുന്നു. അന്നൊന്നും ഈ ഇപ്പൊ ഇതിനകത്ത് രഹന അഭിനയിക്കണമെന്നോ ഒരു ഒരു നായിക വേണം എന്നൊരു സംഭവമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് പിന്നീട് ഉണ്ടായ ഒരു ചിന്താഗതിയാണ് ഞങ്ങൾ ഒരുമിച്ച് വന്നാൽ, അതിനെ നമ്മൾ വേറെ ഇതിലേക്ക് പോകാതിരിക്കാനാണ് പറയുന്നത്. അതായത് ഞങ്ങൾ ഒരുമിച്ച് വന്നാൽ ഒരു പ്രത്യേകത അതിനുണ്ടാവും, അത് ഒരു ബാലൻസ്ഡ് ആയിരിക്കും, പിന്നെ ഒരു ഫ്രഷ്നെസ് അതിനകത്തുണ്ടാവും. ഇപ്പൊ ഞാൻ വന്നു, പകരം അതിന് കൂടെ വേറെ നടി വന്നു, അല്ലെങ്കിൽ രഹന അഭിനയിച്ചു വേറെ നടൻ വന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവിക നോർമലി വരുന്ന സംഭവമാണ്. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് വിവാഹത്തിന് മുൻപാണ് ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചത്, നീലാകാശം നിറയെ, കലൂർ രവികുമാറിന്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റാണത്, എ ആർ കാസിം ഡയറക്ട് ചെയ്തത്. അപ്പോൾ ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് എത്തുന്നത്. ഈ- ഈ സിറാജ് പറയുന്ന അതേ പുതുമ തന്നെയാണ്, ആ ഒരു ആ, സന്തോഷം തന്നെയാണ് ഞങ്ങളുടെ അടുത്ത് പറയുമ്പോൾ ഞങ്ങൾക്ക് തോന്നിയത്. അതങ്ങനെ സംഭവം വളരെ യാദൃശ്യമായിട്ട് സംഭവിച്ചത്. അത് അറിഞ്ഞും അറിയാതെ ഒക്കെ ആ, പലതും സംഭവിച്ചിട്ടുണ്ടാവാം. നമ്മളിപ്പോ ഒരു ഒരു നാല് പേര് വരുന്ന ഒരു കഥ, മെയിൻ ലീഡിങ് ക്യാരക്ടർ അല്ല ഞാൻ പറയുന്നത്, അപ്പൊ ഒരു നാലോ അഞ്ചോ പേര് വരുന്ന ക്യാരക്ടർ നമ്മൾ ആദ്യം ചിന്തിച്ചിട്ട് പിന്നെ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. അതൊക്കെ സ്വ- വളരെ സ്വാഭാവികമായിട്ട് എല്ലാ സിനിമകളിലും ആ, എല്ലാ സിനിമാക്കാരിലും ഒക്കെ സംഭവം, എല്ലാ നടന്മാരിലും ഒക്കെ സംഭവിച്ചിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ എൻ്റെ എന്നുള്ളതല്ല, പലവരും പല അനുഭവങ്ങളും പങ്കുവെക്കുമ്പോൾ നമുക്കത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. അത് കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ആ മാറ്റങ്ങൾ ശരിക്കും സംഭവിച്ചേ മതിയാവൂ.
അല്ല, ഒരു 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 പ്രൊഡ്യൂ- അതായത് ബിസിനസ് മാത്രം, ഇപ്പോൾ സലീംക്ക പറഞ്ഞ പോലെ ആളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ബിസിനസ്സിന് വേണ്ടി മാത്രം വരുന്ന ആളൊരു ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഇന്നാൾ ഇന്നാൾ മതി, അപ്പോൾ അയാൾക്ക് മാർക്കറ്റ് ഇയാൾക്കുണ്ടോ, എന്നാൽ ഇയാൾ മതി എന്ന് പറയുന്നത്. പിന്നെ ഡേറ്റിന്റെ വല്ല ക്ലാഷോ കാര്യങ്ങളോ വരുമ്പോഴായിരിക്കും പിന്നെ ആ ഓപ്ഷനിലേക്ക് അടുത്ത ആൾ വരിക. അത് അതങ്ങനെ ഉള്ളൂ, സർ സർവ്വസാധാരണ.
എപ്പോഴെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടോ അത്?
എന്നെയോ? എനിക്ക് എല്ലാ പടങ്ങളും വിഷമമാണ്, ഞാൻ ഇല്ലാത്ത പടങ്ങളൊക്കെ. അത് അവര് ചിലപ്പോ എന്നെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല, പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമാണ്.
അല്ല, കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ആക്ടറിനെ സംബന്ധിച്ച് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ ഒരു സ്ക്രീൻ സ്പേസ് ലീഡ് ചെയ്യുന്ന ഒരു കഥാപാത്രം ചെയ്യുക എന്നുള്ളത്.
അതെന്താ വെച്ചാൽ ആ വിഷമം തോന്നാ എനിക്ക് തോന്നാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ വിഷമിക്കാതിരിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ വന്നു കയറും. ഇപ്പൊ ഇത് ഈ സിനിമ എത്ര പേര് കാണുന്നു എന്നുള്ളതല്ല, എൻ്റെ ലൈഫിൽ എൻ്റെ കരിയറിൽ സൂക്ഷിക്കാവുന്ന ഒരു നല്ല ചിത്രമാണ് ഇഴ, അത്രേ ഉള്ളൂ. അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന കാര്യമാണ്.
രേണുക, അവിടെ രേണുക, അതായത് ഇതിൽ കംപ്ലീറ്റ് ഭയങ്കര ഇമോഷണലാണ്, കരച്ച് ഭയങ്കര കരച്ചിലാണ്.
പ്രൊഡ്യൂസറോടാണ്.
അത് പണ്ടും അങ്ങനെ തന്നെയാണ്.
ആ അതാ ചോദിച്ചത്, നവാസ്ക ഈ കുറേ നാളായിട്ട് അഭിനയിച്ചതെന്ന് പറയുന്നു. അഭിനയിക്കുമ്പോൾ ഒരു ഗ്യാപ്പ് എടുത്തതിന് ശേഷമാണ് അഭിനയിക്കുന്നത്. ഈ നവാസ്ക കാരണം ഒരുപാട് കരയേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ?
കുടുംബം കലക്കാനുള്ള പരിപാടിയാണ്.
ഏ
എനിക്കങ്ങനെ വീട്ടിൽ കരയേണ്ടി വന്നിട്ടില്ല.
അതെപ്പോഴും അങ്ങനെയാണെന്ന് ഇപ്പോൾ നവാസ്ക പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചാ.
എന്ത് കുറേ നാളായിട്ട് കരയാതിരുന്നിട്ടായിരിക്കും സ്ക്രീനിൽ ഞാൻ അങ്ങനെ കരഞ്ഞതെന്ന്.
ആ അല്ല, ഭയങ്കര ഭയങ്കര ഇമോഷണൽ ആയിരുന്നു എപ്പോഴും.
അല്ല, കരയുന്നതിൽ ഭയങ്കരമായിട്ട് എപ്പോഴും ഭയങ്കര പ്രാധാന്യമുണ്ട്.
ആ
ഞാൻ ഞാൻ നേരത്തെ തുടങ്ങി, അതായത് ചെറുതിലേ തുടങ്ങി എൻ്റെ ഫാദർ ഡ്രാമയിൽ മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന ആളാണ്.
കരയിപ്പിക്കും.
അപ്പോൾ ഉപ്പാടെ ഒരു വീക്ക്നെസ്സാണത്. കാര്യം എന്താ വെച്ചാൽ നന്നായിട്ട് സെൻറ്റി നന്നായിട്ട് വർക്കൗട്ട് ചെയ്യും. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് അതുപോലെ പെർഫോം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ആണ് എനിക്ക് ഉപ്പാടെ പേര് കൊച്ചിൻ ഹസനാർ എന്നാണ്.
പേര് പറഞ്ഞു, പട പേര് പറഞ്ഞു.
അപ്പോൾ ഉപ്പ ചെയ്യുന്ന കണ്ടിട്ട് എനിക്കത് ചെയ്യണമെന്ന് ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഫീൽഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മാക്സിമം കിട്ടുന്ന സെൻറ്റിയൊക്കെ ഞാൻ അടിച്ചു പൊളിച്ച് ചെയ്യും. പിന്നെ ഫീൽഡിൽ നിന്ന് പോയപ്പോഴും എനിക്കങ്ങനെ പോയെന്ന് തോന്നിയിട്ടില്ല. നവാസ്ക ഉണ്ടല്ലോ ഫീൽഡിൽ, അതുകൊണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻഗേജ്ഡ് ആണ്.
എന്നാലും കലാകാരിയല്ലേ, അപ്പൊ ഉള്ളിന്റെ ഉള്ളിലൊരു ആഗ്രഹം, ഒരു പാഷൻ.
അത് അതുള്ളിലുള്ളതുകൊണ്ടാണല്ലോ പെർഫോം ചെയ്യാൻ കിട്ടിയപ്പോൾ അത് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്നും തോന്നില്ല, ലേറ്റായാലും നന്നായി വന്നില്ലേ.
എന്നാലും ലേറ്റ് ആയി പോയെന്ന് തോന്നുന്നില്ലേ?
കാരണം ഈ കഥ ഇപ്പോഴാണ് വന്ന് പറഞ്ഞത്. ഒരു പതിനഞ്ച് കൊല്ലം മുമ്പാണ് നമ്മൾ അന്ന് ചെയ്തത്.
എന്തായാലും ഇനിയും നല്ല നല്ല സിനിമ ചെയ്യാൻ പറ്റട്ടെ. വ്യ- അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഇതുപോലെ കപ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റട്ടെ. അതാണ് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കണ്ട സ്ഥിതി.